കട്ടപ്പന ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള മെഗാ ഓഫർ ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾക്ക് അറുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറാണ് ഹൈഫ്രഷിൽ നൽകിയിരിക്കുന്നത്. ഓരോ കുർത്തി വാങ്ങുമ്പോഴും അതേ വിലയുള്ള മറ്റൊരു കുർത്തി സൗജന്യമായി ലഭിക്കുന്നു. ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള എല്ലാ അലങ്കാര വസ്തുക്കളുടെയും വിപുലമായ ശേഖരമാണ് പ്രത്യേക കൗണ്ടറിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓരോ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ ബില്ലിനും നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനവും നൽകും. പ്രത്യേക ഓഫർ സോൺ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
നമ്മുടെ ഹൈഫ്രഷ് സൂപ്പർ മാർക്കറ്റിൻ്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ഈ സീസണിൽ മെഗാ ഓഫറുകൾ നടത്തിക്കൊണ്ടുള്ള ഒരു വ്യാപാരമേള ഒരു മാസത്തേക്ക് നടത്തപ്പെടുകയാണ്. ഗൃഹോപകരണങ്ങൾക്ക് അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട്, തുണിത്തരങ്ങൾ എടുക്കുമ്പോൾ ഒരെണ്ണം എടുക്കുമ്പോൾ അതേ വിലയുള്ള മറ്റൊരു അത്ര ഒരു ഐറ്റം സാധനം കൂടി ഫ്രീ ആയിട്ട് നൽകത്തക്ക നിലയിലും, അതോടൊപ്പം തന്നെ മറ്റ് സാധനങ്ങളൊക്കെ വലിയ വിലക്കുറവിൽ മേടിക്കുന്നതിനുള്ളൊരവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനൊരു ഈ സീസണിൽ ഈ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായി പ്രത്യേകമായ ആ ഒരു ഹാള് അതിനു വേണ്ടി സജ്ജീകരിച്ചിരിക്കുകയാണ്. ഈ ഓഫർ ഇന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു മാസക്കാലത്തേക്കാണ് ഈ ഓഫർ മേള നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കാലയളവിലെ സാധനങ്ങൾ വാങ്ങിക്കുന്ന ആയിരം രൂപയ്ക്ക് മേളിൽ സാധനം വാങ്ങിക്കുന്ന ആളുകൾക്കെല്ലാം കൂപ്പൺ നൽകുന്നതും അതിൻ്റെ നറുക്കെടുപ്പ് ജനുവരി മാസം ഒന്നാം തീയതി നടത്തി ഒന്നാം സ്ഥാനം നേടുന്ന ആളിന് പതിനായിരം രൂപയിൽ കുറയാത്ത സമ്മാനവും ബാക്കി സമ്മാനാർഹരായിട്ടുള്ള ആളുകൾക്ക് വ്യത്യസ്തമായ സമ്മാനങ്ങളും നൽകുന്ന ഒരു സമ്മാന പദ്ധതിക്ക് കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ രൂപം കൊടുത്തിരിക്കുകയാണ്. ഈ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങളുമായി എന്നും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടപാടുകാരെ സംബന്ധിച്ചിടത്തോളം ആ ഈ ഇടപാടുകളൊക്കെ വളരെ ആ, കുറഞ്ഞ ചെലവിൽ ആ, സാധനങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഒരവസരം ആ, ഈ ആ, ഓഫർ മേളയോടുകൂടി നമ്മൾ ഒരുക്കുകയാണ്.
Municipal vice chairman advocate K J Benny, bank vice president Joy Kudakkachira, Babu Pulikkal, Sajeev K S, Arunkumar Kappukattil, Sindhu Vijayakumar, bank secretary Robbins George, Rajan M M, Bijumon C G, Jinesh K Joseph, Shaji Jose, Aparna Vishnu തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാര്യം നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം. കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.